ഹായ് ഫ്രണ്ട്സ്, ഇത് സൺഡേയിൽ എടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. നിങ്ങളിത് രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിഞ്ഞിട്ടേ കാണുണ്ടാവുള്ളൂ. നാടൻ ചിക്കൻ വറുത്തരച്ച് വെക്കുകയാണേ. ഞങ്ങൾക്കിന്ന് കുറച്ച് നാടൻ ചിക്കൻ കിട്ടിയിട്ടുണ്ട്. കിട്ടിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ ഞങ്ങൾക്കിന്ന് ഗിഫ്റ്റായിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. മനാഫ് എന്ന് പറയും. പെട്ടെന്നാവാനേ കുക്കർ അടുപ്പത്ത് വെച്ചിരിക്കണേ. അതിൽ ഞങ്ങൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെയൊക്കെ ചതച്ചിട്ടിട്ടുണ്ട്. പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. രണ്ട് സവാളയും കൂടെ വഴറ്റുകയാണേ. നല്ലോണം ചുമക്കയോ ആവുമൊന്നും വേണ്ട, ഇത്തിരി നേരം ഒന്നങ്ങോട്ട് വഴറ്റി വരിക. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, നല്ലൊരു ടീസ്പൂൺ മുളക് പൊടി, അതേ അളവിൽ മല്ലിപ്പൊടിയും ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് വഴറ്റിയെടുക്കുക. നല്ലോണം മൂ മൂപ്പിക്കുക. എന്നിട്ട് ആ മൂത്ത അതിലേക്ക് മൂപ്പ് കഴിയുമ്പോൾ നമ്മൾ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുകയാണ്. ഈ ചിക്ക് പിന്നെ മുളകിൻ്റെയും മല്ലിയുടെ അതേ അളവിൽ ചിക്കൻ മസാല കേട്ടോ. എനിക്കിത് എടുത്ത് പരിചയം ഇതുകൊണ്ടാണ് ഞാൻ ഈ പാക്കറ്റിൽ നിന്ന് അങ്ങോട്ട് കുടഞ്ഞിടുന്നത്. അപ്പം അറിയാത്ത ആളുകളൊക്കെ അതേപോലെ ഒരു ടീസ്പൂണാണ് എടുക്കേണ്ടത്. ഇത് മൂത്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ തക്കാളി ചേർക്കുന്നത്. ഞാൻ സാധാരണ അങ്ങനെ എല്ലാ മസാലയും മൂത്തതിന് ശേഷമാണ് തക്കാളി ചേർക്കാറ്. അല്ലെങ്കിലേ മസാല മൂക്കാനൊരു താമസം പോലെ എനിക്കിങ്ങനെ തോന്നും കേട്ടോ. എല്ലാവർക്കും അങ്ങനെ ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നിട്ട് അതിലേക്ക് ഉപ്പും ആവശ്യത്തിനുള്ള വെള്ളവും. ആവശ്യത്തിനുള്ള വെള്ളം എന്ന് വെച്ചാൽ ആദ്യം കുറച്ച് വെള്ളം ചേർക്കുക, വേണമെങ്കിൽ നമുക്ക് പിന്നീടും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കണ്ടോ, നല്ല ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വൃത്തിയാക്കി കൊണ്ടുവന്ന് തന്നാൽ ഞങ്ങൾ കഴുകിയെടുത്താൽ മാത്രം മതി. മനാഫ് ഇങ്ങനെ കോഴി വിരിഞ്ഞിറങ്ങുമ്പോൾ തന്നെ അതിലൊരു പിന്നെ കോഴി ഇങ്ങനെ കുറച്ചൊരു വലിപ്പം വെച്ച് വരുമല്ലോ. അപ്പോഴേ സാധാരണ എല്ലാവരും അമ്പലത്തിലേക്കും പള്ളിയിലേക്കും ഒക്കെയാണ് നേർച്ചയിടൽ. മനാഫ് അപ്പോഴേ ഇത് ഒരെണ്ണം സോമേട്ടനാന്ന് പറഞ്ഞു വെക്കലുണ്ട്. അപ്പം എല്ലാ കൊല്ലവും ഞങ്ങൾക്കിങ്ങനെ, അവർക്ക് കോഴിയുണ്ട്, അപ്പം എല്ലാ കൊല്ലവും ഞങ്ങൾക്ക് ഇങ്ങനെ കൊണ്ടുവരും. എന്നിട്ട് നന്നായിട്ട് ആ മസാലയിലിട്ടിട്ട് ചിക്കനൊന്ന് വരട്ടി ഇളക്കിയിട്ട് നമ്മൾ കുക്കർ അടുപ്പത്ത് അടച്ച് വെച്ചിരിക്കുക കേട്ടോ. ഒരു മൂന്ന് വിസിലടുപ്പിക്കുക. ഇപ്പുറത്ത് വേറൊരു ചീനച്ചട്ടി വെച്ചു. എന്നിട്ട് ഞാൻ വേഗം നാളികേരം തിരു പിന്നെ തിരുമിയൊക്കെ വെച്ചിട്ടുണ്ട് ചിക്കു. അതങ്ങോട്ട് വറുത്തെടുക്കുകയാണ്. അതിലേക്ക് വെളുത്തുള്ളിയും ചുവന്ന ഉള്ളിയും കുറച്ച് പെരുംജീരകവും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കുക. നല്ലോണം മൂക്കണ്ട, നല്ല ചുമക്ക മൂത്ത് വരണ്ട ശരിക്ക്. അതായത് ഈ വറുത്തരച്ച കോഴിക്കറി എന്ന് പറഞ്ഞാൽ ഈ പത്തിരിക്കുള്ള കോംബോ ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പത്തിരിക്ക് അങ്ങനെ ഞാൻ നല്ലോണം അങ്ങോട്ട് മൂപ്പിച്ചിട്ട് വറുത്തരയ്ക്കാറില്ല. നമ്മുടെ ഇവിടെയൊക്കെ നമ്മൾ അങ്ങനെ കഴിച്ച് ശീലിച്ചിട്ട് നമുക്ക് ആ ഒരു ടേസ്റ്റാണ് കൂടുതലിഷ്ടം. പത്തിരിക്ക് പിന്നെ കുറച്ച് നല്ല നീണ്ടിട്ടുള്ളൊരു കറിയാവും. പത്തിരിക്കിലേക്ക് അങ്ങ് ഒഴിക്കുമ്പോൾ ഈ ചാറങ്ങ് അതിലേക്ക് അങ്ങ് അബ്സോർവായി പോവുക ചെയ്യുക. അപ്പോൾ എത്ര ചാറുണ്ടെങ്കിലും നമുക്കത് നീണ്ടിരുന്നാലും കുഴപ്പമില്ല.
ഓവർ നീണ്ടിരുന്ന ഒരു രുചി കിട്ടൂല കേട്ടോ. അപ്പോൾ അരപ്പിനൊരു കളറിന് വേണ്ടിയിട്ട് കുറച്ചൊരു മഞ്ഞപ്പൊടി ഞാൻ നാളികേരത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ തുറന്നു കണ്ടോ, നല്ല വെന്ത് പാകമായിട്ടിരിക്കുക കേട്ടോ. ഇതിലേക്ക് നാളികേരം അരച്ച് കൊണ്ടുവന്നിട്ട് അത് ചേർത്ത് കൊടുക്കുകയാണേ. എന്നിട്ട് നല്ലോണം ചേർത്തിട്ട് അവിടെ മിക്സ് ചെയ്ത് വെച്ച് തിളപ്പിക്കുക. എണ്ണ തെളിയുന്ന പാകം വരെ തിളപ്പിക്കുക. അപ്പോൾ തിളച്ച് കഴിയുമ്പോൾ നമുക്ക് എണ്ണ മേളിലേക്ക് ഇങ്ങനെ തെളിഞ്ഞ് വരുമ്പോൾ അത് പാകമായി എന്ന് മനസ്സിലാകാം. ഇനി വേവാനൊന്നും ഇല്ലല്ലോ, മസാല ചേർത്ത് വെന്തതും അല്ലേ. അപ്പം പത്തിരിക്ക് കഴിക്കാനായതുകൊണ്ട് ഉപ്പൊക്കെ നമ്മൾ ഇടുമ്പോൾ ശ്രദ്ധിച്ചിടണം. പത്തിരിക്ക് ഉപ്പുള്ളതാണ്, ഓവറായിട്ട് ഉപ്പ് വേണ്ട, ചോറിൻ്റെ ഒരു ഉപ്പല്ലല്ലോ വേണ്ടത്. അപ്പം നല്ലോണം അത് എണ്ണ തെളിഞ്ഞു. ഇനി ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ മാത്രം, വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളിയും കറിവേപ്പിലയും മാത്രം മൂപ്പിച്ചിടുക കേട്ടോ. ഉണക്കമുളകും കൂടെ ഇടാം. ഉണക്കമുളക് എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. കടുക് ഉപയോഗിക്കാറില്ല. അപ്പോൾ പത്തിരി ഞങ്ങൾ വാങ്ങി കൊണ്ടുവന്നിരിക്കുകയാണ്. പത്തിരി ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. എനിക്ക് ഷോൾഡർ പെയിനൊക്കെ ആയതുകൊണ്ടേ പത്തിരി ഉണ്ടാക്കാൻ കുറച്ച് പ്രയാസമാണ്. ഒറ്റയ്ക്കാകുമ്പം ഒരു കഷ്ടപ്പാടായതുകൊണ്ട് പത്തിരി ഞങ്ങൾ വാങ്ങാനും തീരുമാനിച്ചു, ചിക്കൻ കറി ഞങ്ങൾ വെക്കാനും തീരുമാനിച്ചു. അപ്പം അത് എന്താ വാസന വരുന്നതെന്നറിയോ? ഇപ്പം നമ്മളിങ്ങനെ കഴിക്കുമ്പോൾ നിങ്ങളോട് മണത്തിനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്നാലും അതിങ്ങനെ ആ മണം വരുമ്പോൾ നമ്മൾ പറയാതിരിക്കാനും വയ്യ. അത്രയാണ് കണ്ടത്. അതിൻ്റെ കളറ് കാണുമ്പോൾ തന്നെ ഇത്തിരി കൂട്ടാൻ തോന്നും. നല്ല അടിപൊളി ചിക്കൻ കറിയാണ്. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി തുടങ്ങുകയാണ് കേട്ടോ. പത്തിരിയുടെ കൂടെ ചിക്കൻ കറി കൂട്ടി കഴിക്കാൻ തുടങ്ങുകയാണ്. വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാകുന്നുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എല്ലാവരും കമൻറ്റായിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.